മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച് പെരിങ്കളിയാട്ട മഹോത്സവത്തിന് ദാഹജലം നൽകി സ്വീകരിച്ച് മണ്ടൂർ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികൾ. ഡിസംബർ 11 മുതൽ 14 വരെ നടക്കുന്ന കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരിങ്കളിയാട്ടം നാടിന്റെ കൂട്ടായ്മയുടെ ഉത്സവമായി മാറുകയാണ്.
മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് നമ്മുടെ മുഹൈദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ 15 സംവത്സരങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പെരുങ്കളിയാട്ടം എത്തുമ്പോൾ ഇവിടെ എത്തുന്ന കലവറ നിറക്കൽ ഘോഷയാത്രയെ സ്വീകരിക്കുകയാണ് ഇവിടുത്തെ ജമാഅത്ത് കമ്മിറ്റിയും അതിന്റെ സെക്രട്ടറിയുമായിട്ടുള്ള ആളുകളും എല്ലാവരും ചേർന്നുകൊണ്ട് അവർക്ക് കുടിവെള്ളം നൽകിക്കൊണ്ടാണ് ഈ ഘോഷയാത്രയെ സ്വീകരിച്ചിരിക്കുന്നത്. നമസ്കാരം, സാറിന്റെ പേരെന്താ?
റഹ്മാൻ.
റഹ്മാൻ ഖാൻ. എന്തുകൊണ്ടായിരുന്നു ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്?
നമ്മളെ നാട്ടിലെ ഇപ്പം നമ്മളെ അടുത്ത് എല്ലാം അറിയപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ 15 വർഷത്തിന് ശേഷം നടത്തുന്ന ഒരു പെരുങ്കളിയാട്ടല്ലേ, അപ്പോൾ അതിന് മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാൻ നിലയിൽ ഒരു കൊടുക്കാൻ നില ഇങ്ങനെ തോന്നി. ഇപ്പൊ എന്നും നമ്മൾ സ്നേഹത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്, അങ്ങനത്തെ ഒരു പ്രശ്നമില്ലാത്തതാണ്. ഇവിടെ മണ്ടൂരും കോക്കാടും എല്ലാം നല്ല ഇതല്ലേ.
ആരൊക്കെയാണ് ഈ നേതൃത്വം കൊടുത്ത ആളുകളുടെ പേരെന്ന് പറയാം?
നേരത്തെ ഇപ്പൊ റഹ്മാൻ, പിന്നെ പ്രസിഡന്റ് ഹാരിസ് ഉണ്ട്, പിന്നെ താജുദ്ദീൻ ഉണ്ട്, ആസിഫ് ഉണ്ട്, അസീസ്, അങ്ങനെ എല്ലാവർക്കും പറയാം.
എന്തായാലും ഇവരുടെ പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണ്. നമ്മുടെ ഇതിന്റെ സംഘാടകരോടും ചോദിക്കാം, എന്ത് തോന്നുന്നു നാരായണ?
ചെറുതാനം ശ്രീ കോക്കാട്ട് മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഉളിയത്ത് വേട്ടക്കരുമ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട കലവറ ഘോഷയാത്രയ്ക്ക് മണ്ടൂർ ജുമാഅത്ത് പള്ളിയിൽ വെച്ച് സ്വീകരണം നൽകുകയും ശ്രീ റഹ്മാന്റെ നേതൃത്വത്തിൽ തന്നെ സ്വീകരണം നൽകി അവിടുന്ന് കുടിക്കാനുള്ള കുടിവെള്ളം എല്ലാവർക്കും വിതരണം ചെയ്തു. വളരെയധികം നന്ദി, സന്തോഷമുണ്ട്. ഇതൊരു മതസൗഹാർദ്ദത്തിന്റെ മാത്രമുള്ളൊരു കാര്യമാണ്.
എന്തായാലും ഒരു മാനവികതയുടെ സന്ദേശമാണ് ഇത് ഉയർത്തി കാണിക്കുന്നത്. കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ കമ്മിറ്റിയിലെ ഒരാളായ ശ്രീ MC Prakashan ചേരുകയാണ്. പ്രകാശ്, നമസ്കാരം. എന്ത് തോന്നുന്നു ഇത്തരത്തിലൊരു
വളരെ സന്തോഷം. നമ്മുടെ പെരുങ്കളിയാട്ടം തന്നെ നമ്മൾ ജാതിമത വർഗ വ്യത്യാസങ്ങളില്ലാതെയാണ് നമ്മൾ സംഘാടക സമിതിയൊക്കെ രൂപീകരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പെരുങ്കളിയാട്ടം വിജയിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്.
എന്തായാലും ജാതിക്കും മതത്തിനും അപ്പുറം ഒരു നാടിന്റെ കൂട്ടായ ഉത്സവമായി മാറുകയാണ് നമ്മുടെ മുച്ചിലോട്ട് പെരുങ്കളിയാട്ട മഹോത്സവം. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, Network news, Pilathara.